ഞാൻ 2-3 ദിവസത്തേക്ക് മുമ്പേ പറഞ്ഞില്ലേ, പുളിഞ്ചിക്ക പറിച്ച് ചെറിയ പുളിഞ്ചിക്ക ഉണക്കിയിട്ട് അച്ചാറിടുമ്പോൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞിരുന്നല്ല. ഞാൻ പുളിഞ്ചിക്ക ഉണക്കി വെച്ചിരിക്കണതാണ്, ചെറിയ പുളിഞ്ചിക്കയാണ്. അത് കണ്ട നല്ല ഉണക്കി വെച്ചിരിക്കണേ. അത് അച്ചാറിടാൻ പോവേണ്. അതിന് വേണ്ട സാധനങ്ങൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവപ്പൊടി, കായം, വെളുത്തുള്ളി, ഇഞ്ചി. ഇത്രയാണ് ഈ അച്ചാറിടാനുള്ള സാധനങ്ങൾ. ഇന്ന് ഞാൻ അടുത്ത് ഞാൻ ഇതിനെ ഒന്ന് വറുത്ത് കോരും. ആദ്യം ഈ പുളിഞ്ചിക്ക ഒന്ന് വറുത്ത് ആണ്. ഇത് കടുകും ഉലുവയും കൂടി പൊടിച്ച് വെച്ചിരിക്കണതാണ്. എടുത്താൽ കുറേ നാളിരിക്കും. അതിന് വേണ്ടിയാണ് ഒന്ന് എണ്ണ നല്ല ഒന്ന് തിളക്കി നല്ല ഇതാകട്ടെ. രണ്ടായിട്ടിട്ട് വറുത്തെടുക്കും. ഇത് മൂക്കുമ്പം കണ്ട നമ്മൾ മുന്തിരിങ്ങ നെയ്യിൽ വറുക്കും പോലെ പൊങ്ങി വരണ കണ്ടാ, ഇതാണ് സംഭവം. കണ്ടാ ഇങ്ങനെ കോരിയെടുക്കണം. ഇത് ഏകദേശം മൂത്തിട്ടുണ്ടേ. ഞാൻ ഇത് കോരിയെടുക്കാൻ പോകും. ഇതിൽ കുറച്ച് ഈന്തപ്പഴം കൂടി ഇട്ടിട്ടാണ് എടുക്കണതേ. ഈന്തപ്പഴം എണ്ണയിലിട്ട് ചൂടാക്കണേ. ചൂടാക്കിയതിന് ശേഷം കടുക്, ഇഞ്ചി ഇഞ്ചി മൂപ്പിക്കട്ടെ. വെളുത്തുള്ളി ഇഞ്ചി കടുകിട്ട് കടുകാൻ ഇഞ്ചി ഒന്ന് മൂക്കുമ്പോൾ നമുക്ക് വെളുത്തുള്ളി ഇടാം. എന്നിട്ട് മൂക്ക് ഇടാനേ അതിന്റെ കൂടെ വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ ഒന്ന് കറിവേപ്പില ഇടാം. പിന്നെ ഇതാകട്ടെ, മൂക്ക്. മഞ്ഞപ്പൊടിയും മുളക് പൊടിയും വേണ്ടി ഇടണേ. ഇത് വളരെ കുറച്ചാക്കി വെച്ചിട്ട് വേണം ചെയ്യാൻ. എന്നിട്ട് ഇതാ ഉലുവയും കടുകും കൂടി പൊടിച്ച് വെച്ചിരിക്കണേ. നമ്മൾ മാങ്ങ അച്ചാറിന്റെ ഇടും പോലെയാണ് കടുകും. എന്നിട്ട് ഉപ്പ് ചേർക്കണം. ഉപ്പ് ചേർക്കണേ. ഉപ്പ് ഇതിലുള്ളത് കൊണ്ട് ഞാൻ ഇപ്പോൾ ഉപ്പ് കുറച്ചാണ് ചേർത്തത്. ഉപ്പിട്ടാണ് ഉണക്കിയത്. എന്നിട്ടതിൽ നമ്മൾ കായം ഇടുകയാണ്. കായം കായം ചേർക്കും. വിനാഗിരി വിനാഗിരി ചേർത്തു. എന്നിട്ട് ഞാൻ ഇതും ചേർക്കണേ. നല്ല ടേസ്റ്റാണിത്. നല്ല പുളിഞ്ചിക്ക ഇങ്ങനെ എടുക്കണത് ഭയങ്കര ഒരുപാട് നാളിരിക്കും, നല്ലതായിട്ടിരിക്കും. നല്ല ഒരുപാട് നാൾ, ഒരു 6 മാസമൊന്നുമല്ല, ഒരു വർഷത്തോളം ഇരിക്കും ഇങ്ങനെ എടുത്ത് വെച്ചാൽ. കുഞ്ഞുങ്ങൾക്ക്, ജോലിക്ക് പോണവർക്ക് ചോറ് കെട്ടാനോ കൂട്ടാനൊന്നും ഇല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് എടുത്തൊക്കെ കഴിക്കാനൊക്കെ ഒരു അച്ചാറാകുമല്ലോ. അതാണ് കാര്യം. ഇതിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ശർക്കര ചേർക്കാം. ഞാൻ പിന്നെ ഈന്തപ്പഴമാണ് ചേർത്തേക്കണത്. ശർക്കര കുറച്ച് ചെത്തിയിട്ടാൽ അത് കുറച്ചും നല്ലതാകും. അച്ചാർ റെഡിയായി. ഇതാണ് പുളിഞ്ചിക്ക അച്ചാർ. ഒക്കെ ഉള്ളവരെ അത് കളയണ്ട, നമുക്ക് കുറച്ച് ഇതുപോലെ ഒരുപാട് മുറ്റാത്ത നോക്കി എടുത്താലും മതി. എടുത്തിട്ട് അരിഞ്ഞ് ഇത്തിരി എണ്ണയിൽ, നല്ലെണ്ണ വേണം, നല്ലെണ്ണയിലാണ് ഇത് വറുത്തിയെടുക്കാൻ. വറുത്തിട്ട് ഇതുപോലെ എടുത്ത് വെച്ചാൽ ഒരുപാട് നാളിരിക്കും. നമ്മളിവിടെ അങ്ങനെയാണ് വെക്കണത്. ഇപ്പം തീർന്നത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഇപ്പം ഇത് വച്ചത്.